എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു പിസ്സ സോസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് തക്കാളിയാണ്, മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് സവാള, ആറ് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. അത് തീരെ എരിവ് ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് വറ്റൽമുളക് വേറെ എടുക്കാം. ഞാനൊരു മൂന്നാല് വറ്റൽമുളക് വേറെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തിരുപത് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അത് ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ, വലുതാണ് എങ്കിൽ എണ്ണ കുറയ്ക്കുക. ഇനി ഇതൊക്കെ കൂടി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇടുന്ന സമയത്ത് തക്കാളിയുടെ അടിഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തോല് വേഗം എടുത്ത് കളയാനായിട്ട് പറ്റും. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. സവാള അതുപോലെ ഇതാ ഈ ഇങ്ങനെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. വല്ലാതെ ചെറിയ കഷ്ണങ്ങളാക്കി ഇടണമെന്നില്ല, നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു വലുപ്പത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള ചേരുവകളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു വിസിലേ വേണ്ടുള്ളൂ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കുക്കർ ഓഫാക്കിയിടാം. ഒരു വിസിൽ വന്ന് കുക്കർ ഓഫാക്കിയതിന് ശേഷം ഇപ്പം ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടതാണ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇതിൻ്റെ വെള്ളം ഇനി നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയുടെ തോലിങ്ങനെ പൊളിച്ചെടുക്കണം. അതുപോലെ തന്നെ മുളകിൻ്റെ ഞെട്ടൊക്കെ മാറ്റി കൊടുക്കാം. അതുപോലെ ഈ തക്കാളിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതും നമുക്ക് ചെത്തിക്കളയാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടായി വെച്ച് കൊടുക്കുമ്പോൾ ഒരു കുഴിയുള്ള കടായി എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ കുഴിയുള്ള കടായിയാണ് എപ്പോഴും നല്ലത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ sauce ഒഴിച്ച് കൊടുത്തതുകൊണ്ട് ഇതിൽ പുളിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനി നമുക്കിത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഒറിഗാനോ ആണ്. ഒറിഗാനോ നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വറ്റി വരണം. ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുഴിയുള്ള പാത്രം തന്നെ വേണമെന്ന് പറയുന്നത് കേട്ടോ. എരിവൊക്കെ അവനവന് എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ച് ഇടുക. കൂടുതൽ എരിവാവാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് നേരം അടച്ച് ഇരിക്കുമ്പോൾ അതൊന്ന് നന്നായിട്ട് കുറുകി വന്നോളും. അപ്പോൾ നമ്മുടെ sauce നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കും തോറും ഒന്നുകൂടി കട്ടിയാവും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു sauce ഒരു പിസയ്ക്കൊന്നുള്ളതല്ല ഉള്ളത്. അപ്പോൾ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.